സ്മാർട്ട് ഡയറി യൂണിറ്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വലിയൊരു ആക്ഷേപം ക്ഷീര വികസന വകുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. മന്ത്രി ചിഞ്ചുറാണി ഒരു വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. പക്ഷേ അത് തള്ളുകയാണ് ക്ഷീര കർഷകർ. സബ്സിഡി സ്കീം വാഗ്ദാനം ചെയ്തുള്ള പദ്ധതിയിൽ ചേർത്ത ശേഷം കബളിപ്പിക്കുക തന്നെയായിരുന്നു. സബ്സിഡി സ്കീം ലഭ്യമായില്ലെങ്കിൽ വായ്പാ പലിശ ലഭിക്കുന്ന മറ്റൊരു പദ്ധതിയിലേക്ക് മാറ്റുമെന്ന് ആദ്യം അറിയിച്ചിരുന്നില്ല. ബാങ്ക് വായ്പയുടെ നാൽപ്പത് ശതമാനം സർക്കാർ സബ്സിഡി നൽകുന്ന സ്മാർട്ട് ഡയറി യൂണിറ്റ് പദ്ധതിയുടെ ഗുണഭോക്താവായിരുന്നു പത്തനംതിട്ട കടമ്പനാട് സ്വദേശി അശ്വതി.
അശ്വതി ഇന്നലെ നമ്മളോട് സംസാരിച്ചപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് സബ്സിഡി നൽകുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഈ പദ്ധതിയിൽ ചേർത്തത്. എന്നാൽ ഏതാണ്ട് ഒൻപത് ലക്ഷത്തിന് അടുത്ത് തുക വായ്പയായി ക്ഷീരവികസന വകുപ്പിന്റെ തന്നെ ശുപാർശയിൽ അനുവദിച്ച് കിട്ടി. അതിൽ നാൽപ്പത് ശതമാനം സബ്സിഡി കിട്ടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് കിട്ടിയില്ല. കിട്ടാതെ വന്നതോടുകൂടി ഈ പശു വളർത്തൽ അത് ഒട്ടും സ്മാർട്ടായില്ല. പദ്ധതി തന്നെ അതിൻ്റെ ലക്ഷ്യം പറഞ്ഞിരുന്ന കാര്യങ്ങൾ പോലും അശ്വതിയെ സംബന്ധിച്ച് അത് പ്രതികൂലമായി വന്നു. ഇപ്പോൾ കടക്കണിയിലേക്ക് പോകുന്ന സാഹചര്യമാണെന്ന് അശ്വതി പറഞ്ഞു. എന്നാൽ അതിനെ നിഷേധിച്ചുകൊണ്ട് അല്ലെ അതിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് മന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്തെത്തി. മന്ത്രി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. മന്ത്രി പറഞ്ഞത് ഈ പറയുന്ന സബ്സിഡി സ്കീമിൽ ഉൾപ്പെടാതെ വന്നപ്പോൾ അശ്വതിക്കായി മറ്റൊരു പലിശ ലഭ്യമാക്കുന്ന സ്കീമിലേക്ക് മാറ്റിയിരുന്നു. അത് മറച്ചു വെച്ചൊക്കെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതും ലാഭകരമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ഈ സബ്സിഡി സ്കീമിന് ചേർന്നപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കത് ലഭ്യമായില്ലെങ്കിൽ പലിശ ലഭിക്കുന്ന സ്കീമിലേക്ക് നിങ്ങളെ മാറ്റുമെന്ന് പറഞ്ഞിരുന്നു?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ആദ്യമേ നമ്മളോട് പറഞ്ഞിരുന്നത് എം എസ് ഡി പി പദ്ധതി പ്രകാരം സ്മാർട്ട് ഡയറി യൂണിറ്റിൻ്റെ ആ പദ്ധതി തന്നെയാണ് നമ്മളെ ചേർത്തിരിക്കുന്നത്, നമ്മൾ കൊടുത്തതും നമ്മൾ ചെയ്തേക്കുന്നതും. അപ്പോൾ ആ പദ്ധതി പ്രകാരമുള്ള കാര്യങ്ങളാണ് നമ്മൾ ശരിയാക്കിയതും. അപ്പോൾ അന്ന് നമ്മളെ ബ്ലോക്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് സർക്കാർ ഇത് പദ്ധതി നിയന്ത്രണം മൂലം മാറ്റി വെച്ചിരിക്കുകയാണ്, അതിന് അടുത്ത ഫണ്ട് ഉണ്ടാവുമ്പം ഫസ്റ്റിലെ ഈ ഒരു സ്കീം നടപ്പിച്ച് നടത്തിച്ചിട്ടേ പുതിയൊരു സ്കീം വരത്തുള്ളൂ പറഞ്ഞായിരുന്നു. പലിശ സ്കീമിലോട്ട് മാറ്റുന്ന കാര്യം പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാം അനുവദിച്ച് എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഇതുണക്ക് പദ്ധതി നിയന്ത്രണം മൂലം കട്ടാക്കി വെച്ചു.
എത്രയാണ് ആകെ ലോൺ എമൗണ്ട്?
പ്രോജക്റ്റും പ്രകാരം പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് വരേണ്ടുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് മറിച്ചതും എല്ലാം കൂടെ ചേർത്ത് അത്രയും വന്നേക്കുന്നത് ഒൻപത് ലക്ഷത്തി അറുപതിനായിരം ബാങ്ക് അനുവദിച്ചു തന്നു.
അപ്പോൾ അതിൽ സബ്സിഡി കിട്ടിയിരുന്നെങ്കിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനം തുക കിട്ടിയായിരുന്നു മുതലേക്ക് അടയ്ക്കാൻ.
നാൽപ്പത് ശതമാനം. ആ, അതാണ് കാര്യം. നമുക്ക് നമ്മ ഇത്രയും ഒരു വലിയൊരു എമൗണ്ടിൻ്റെ ലോൺ എടുത്തപ്പോൾ നമുക്ക് നാൽപ്പത് ശതമാനം മുന്നേ സബ്സിഡിയായിട്ട് കിട്ടും. ആ കിട്ടുമ്പോൾ നമുക്ക് ഈ ബാങ്കിലെ മുതൽ അത്രയും അടച്ചു തീർക്കാം. പിന്നെ ബാക്കിയുള്ള പൈസയ്ക്കുള്ള പലിശയും മുതലും മാത്രം അടഞ്ഞു പോയാൽ മതി. ആ ഇ എം ഐ നമുക്ക് താങ്ങാൻ പറ്റുന്ന.
അപ്പോൾ ആദ്യം ഈ പദ്ധതിയിൽ ചേരും മുൻപ് തന്നെ എന്തെങ്കിലും സൂചന പറഞ്ഞിരുന്നോ, ഈ സബ്സിഡി സ്കീം ലഭ്യമായില്ലെങ്കിൽ നിങ്ങളെ പലിശ സ്കീമിലേക്ക് മാറ്റും അല്ലെങ്കിൽ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നുമേ പറഞ്ഞിട്ടില്ല.
അതോടൊപ്പം തന്നെ മന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ മന്ത്രി തന്നെ കമന്റ് ആയിരുന്നൊരു വീഡിയോ ഉണ്ട്. അത് അശ്വതിയുടെ വീഡിയോ ആണ്. ആ വീഡിയോയ്ക്കകത്ത് അശ്വതി ഈ പുതിയ സ്കീം, അതായത് നിങ്ങൾക്ക് ഈ സബ്സിഡി കിട്ടാതെ വന്നപ്പോൾ ഏർപ്പെടുത്തിയ പലിശ നൽകുന്ന സ്കീമിനെ പുകഴ്ത്തി പറയുന്നുണ്ട്, അശ്വതി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ പറഞ്ഞു?
മുടങ്ങി കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങൾ പറഞ്ഞു ഇത് ഞങ്ങളെ കൊണ്ട് ഒക്കുന്നില്ല, മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച് അടവൊക്കെ ഉണ്ട് എന്ന് ബ്ലോക്ക് ഓഫീസിൽ അറിയിച്ചപ്പോൾ അവർ തന്നെയാണ് നമുക്ക് ഈ ഇൻട്രസ്റ്റ് തരുന്ന ഒരു പദ്ധതിയിലോട്ട് പദ്ധതിയിലോട്ടാക്കിയെന്ന് പറയുന്നുമില്ല. അപ്പം ഇത് തന്നു, നാൽപ്പത്തിരണ്ടായിരം രൂപ നാല് മാസം കൊണ്ട് ഇപ്പോൾ അടവുണ്ട്. നാല് മാസത്തെ ഈ നാൽപ്പത്തിരണ്ടായിരം തരാം, ബാലൻസ് നമുക്ക് പിന്നെ നോക്കാമെന്ന് പറഞ്ഞ്, മറ്റേ സ്കീം കിട്ടുമ്പോൾ കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ് ഈ തിരുവനന്തപുരത്തെ പ്രോഗ്രാം വരുന്നത്. തിരുവനന്തപുരത്തെ പ്രോഗ്രാം വന്നപ്പോൾ പറഞ്ഞ് ക്ഷീര കർഷക എന്നത് അത് വനിതാ ക്ഷീര കർഷക എന്ന നിലയിൽ നമ്മളവിടെ പങ്കെടുക്കണം. പിന്നെ അന്നേരം ഈ വകുപ്പിൻ്റെ ഈ ഒരു സ്കീമിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്ന് എടുത്ത് പറയണം. മന്ത്രി ഉൾപ്പെടെയുള്ള വലിയ പ്രോഗ്രാം നമ്മൾ വീഡിയോ അവരിവിടെ എടുത്തുകൊണ്ട് പോയിരുന്നു എന്നെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിനകത്ത് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ വെട്ടി. ഞാൻ എം എസ് ഡി പിയുടെ കുറിച്ചുള്ള പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് ഇതിന് വന്നതുകൊണ്ടാണ്
ആദ്യം സബ്സിഡി സബ്സിഡി സ്കീമിൽ നമുക്ക് കിട്ടില്ലെന്ന് പറഞ്ഞ ഭാഗം വീഡിയോയ്ക്ക് അത് കട്ട് ചെയ്ത് കളഞ്ഞു.
ഇല്ല, വീഡിയോക്കകത്ത് അതില്ലായിരുന്നു. അതാണ്.
അപ്പൊ ഈ പലിശ സ്കീം എന്ന് പറയുന്ന, പലിശ ലഭ്യമാക്കുന്ന സ്കീം എന്ന് പറയുന്ന മന്ത്രി വാനോളം പുകഴ്ത്തി പറയുന്ന ഈ പദ്ധതി കൊണ്ട് ഒരു ക്ഷീര കർഷകയായ അശ്വതിക്ക് ഒരു ഗുണവുമില്ല.
ആ ഇല്ല, എനിക്കത് ഗുണം വരുന്നില്ല. മുഴുവൻ തുകയും നമ്മുടെ വരുമാന അധ്വാനം കൂടി നമ്മൾ കൊണ്ടുവന്ന് അവിടെ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഇപ്പം ഈ സ്കീം എനിക്ക് തരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ പറയാം, എന്നെ ചതിച്ചതാണെന്ന് തന്നെ പറയാം.
അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ ചതിച്ചതാണ്.
അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉള്ള രണ്ട് പശുവിനെയും കൊണ്ട് എനിക്ക് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. എനിക്ക് വലിയ കടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് പോകുന്ന ഒരാളായിരുന്നു.
എന്തായാലും അശ്വതിക്ക് പറയാനുള്ളതാണ്, മന്ത്രി മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ അശ്വതി പറഞ്ഞതിന് കൂടി ഒരു മറുപടി ഇനിയും പ്രതീക്ഷിക്കുന്നു. കാരണം സബ്സിഡി സ്കീം പ്രതീക്ഷിച്ചാണ് ചേർന്നത്. ചേർന്നപ്പോൾ പലിശ നൽകുന്ന സ്കീമിലേക്ക് അഥവാ നിങ്ങൾക്ക് സബ്സിഡി നൽകിയില്ലെങ്കിൽ മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞിരുന്നില്ല. മാത്രമല്ല ഇപ്പോൾ മന്ത്രി ഈ കാര്യമായി പറയുന്ന പലിശ നൽകുന്ന സ്കീം കൊണ്ട് അശ്വതി പറയുന്നത് അശ്വതിക്ക് ഒരു ഗുണവുമില്ല. ഈ അധ്വാനം മുഴുവൻ ഈ പശുവിനെ നോക്കി അതിൻ്റെ പാല് കറന്ന് വിറ്റോ അല്ലെങ്കിൽ ആ രീതിയിൽ അധ്വാനിക്കുന്നത് മുഴുവൻ ഈ ബാങ്കിലെ കടം വീട്ടാൻ മാത്രമേ തികയുള്ളൂ. ഒരു രൂപ പോലും അശ്വതിക്ക് വരുമാനം നേടാൻ കഴിയുന്നില്ല എന്നാണ് അശ്വതി പറയുന്നത്. കടമ്പനാട് നിന്ന് പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം കൃഷ്ണമോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
മന്ത്രിയുടെ അടുത്ത വിശദീകരണത്തിൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി പ്രതീക്ഷിക്കാം.